ഇതാണ് ആദ്യം മോൾഡ് ചെയ്ത് വരുന്ന ആ
ഗ്ലാസ് ഇതാ ഉണ്ടോ
ഗ്ലാസ്. ഇതാണ് ഉരച്ച് ക്ലിയർ ചെയ്തെടുക്കുന്നത്.
മോങ്ങാ മോങ്ങാവുന്ന രീതിയിലൊക്കെ.
ആ ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ഇത് തേച്ച് ഇത് കട്ട് ചെയ്ത് തേച്ച് വെച്ചേക്കുന്നതാണ്.
ആ ഇതെല്ലാം ഇവിടെ കട്ട് ചെയ്ത് തേച്ച് വെച്ചിരിക്കുന്ന ഗ്ലാസ്സുകളാണ്. ഇതിനെയും മിനുക്കിയതിന് ശേഷമാണ്.
ഇത് ഇത് നൈസ് പിടിച്ച് വെൽവെറ്റ് പിടിച്ച് തെളിച്ചെടുക്കാൻ തന്നെ മോങ്ങാണെന്ന രീതിക്ക് വെക്കുന്നത്.
ആ ആ അത് ശരി. ആ ആറ് ആ ഇത് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇത് മുക്കാലും തീർന്നത്.
അതുകൊണ്ട് നമ്മുടെ ക്യാമറ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഇത് ഒന്നുകൂടെ പോളിഷ് ചെയ്യുന്നതല്ലേ ഇത്?
ഇത് ഒന്നും കൂടെ വെൽവെറ്റി പിടിച്ച് തെളിക്കും.
ആ ആ ഒന്നുകൂടെ പോളിഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് അതിലും ക്ലിയർ ആകും. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്.
നേരത്തെ ഫ്രെയിമാണ്.
ഇതെല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നതല്ലേ?
എല്ലാം എല്ലാം ഇവിടെ തന്നെ മോൾഡിങ്. ഇതാ
ഇത് ഈ ഫ്രെയിമുകളെല്ലാം ഇവിടെ തന്നെ മോൾഡ് ചെയ്യുന്നതാണ്. ഇതിനുള്ളിലാണ് ഈ ഗ്ലാസ് ഇറക്കിയിടുന്നത്.
ഇതാ സ്റ്റാർട്ടിങ്
ഇതാണ് ഏറ്റവും ഏറ്റവും ചെറിയ ഫ്രെയിമാണിത്. ഇത്
അഷ്ടമംഗല്യം.
ഇത് ഇതിൻ്റെ പുറം വശമാണ്.
ഇത് ഡിസൈൻ വർക്കൊക്കെ വരും.
ഇവിടെയാണ് ഇവിടെയാണ് ഗ്ലാസ് കയറ്റുന്നത്. പിന്നെ അതുകൂടാതെ ഇതിൽ കുറേ ഡിസൈൻ വർക്കുകൾ വരാനുണ്ട്. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ഫ്രെയിം. ഇതിന് ശേഷമാണ് ഗ്ലാസ്.
ഇത് രാഗി ഷേപ്പാക്കി എടുത്ത്
ആ ഇതിവിടെ തന്നെ ഇവർ മൂശയിൽ നിർമ്മിക്കുന്നതാണ്. ഇത് ശംഖിൻ്റെ, അതായത് നമ്മുടെ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ എംബ്ലം ആണിത്, ശംഖിൻ്റെ മോഡലിലുള്ളത്. ഇത് എത്ര ടൈപ്പാണ് ഉള്ളത്?
ഇത് ഞങ്ങൾക്കൊരു പത്ത് നൂറ്റമ്പത് മോഡലുണ്ട്.
ആ അത് ശരി.
പല സൈസുണ്ട്. ശംഖിൻ്റെ രണ്ടിഞ്ച് ചെറുത് വലുത് ഉണ്ടോ?
ആ ഓ അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്. ഈ പിന്നെ നമ്മൾ മുഖക്കണ്ണാടി കൈ പിടിക്കുന്നതുണ്ട്, പിന്നെ നിലത്ത് വെക്കുന്ന ടൈപ്പൊക്കെ ഇല്ലേ, പീഠ സൈസ്.
ആ പീഠ സൈസുണ്ട്, സ്റ്റാൻഡ് സൈസ്.
ആ അങ്ങനെ എത്ര ടൈപ്പുണ്ട് മൊത്തത്തിൽ അതിൻ്റെ ഷേപ്പ് വെച്ച് വരുമ്പം?
ആ സ്റ്റാൻഡ് സൈസുണ്ട്. എങ്ങനെ ആ എത്ര ഇഞ്ച് വരെയോ?
അത് സൈസല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഓരോ ഷേപ്പ് ഉണ്ടല്ലോ. ഇതിപ്പം നിലത്ത് വെക്കുന്ന ടൈപ്പ്.
ആ സ്റ്റാൻഡ് പീഠ സൈസ്.
ആ ആ ആ ഇത് ഇത് കൈ കയ്യിൽ ഇത് കയ്യിൽ പിടിക്കുന്ന കയ്യിൽ പിടിക്കുന്നത് ഇത് കയ്യിൽ പിടിക്കുന്ന വാൽക്കണ്ണാടി.
ആ ഇതൊരു പത്ത് ആ ആ അത് പിടി പിടി ആ പിടിക്കും. ആ ബാക്കണ്ണായി
ഇതാണ് വാൽക്കണ്ണാടിയുടെ ആ മോൾഡ്, അതിൻ്റെ ഫ്രെയിമാണിത്. ഇതിനുള്ളിലാണ് ഗ്ലാസ് കയറ്റുന്നത്.
ഓക്കെ,
ഇത് ഒരുപാട് വർക്കുകൾക്ക് ശേഷമാണ് നമുക്ക് കയ്യിലോട്ട് കിട്ടുന്നത്. ഇത് ശംഖിൻ്റെ തന്നെ വലിയ മോഡൽ.
വലിയ മോഡൽ ഏഴ്
അത് നമുക്ക് ഇത് ഭിത്തിയിലൊക്കെ തൂക്കാവുന്ന ടൈപ്പ് അല്ലേ?
ഭിത്തി തൂക്കിയിടും, പീഠത്തിൽ വരും.
ആ ഓ ആ സ്റ്റാൻഡ് ഈ മോഡലാണ് അല്ലേ?
സ്റ്റാൻഡ് സ്റ്റാൻഡ് വരത്തില്ല, അതും പീഠോ.
ആണോ?
ഇതെല്ലാം പീഠത്തിൽ വരുന്ന വലിയ വലുതെല്ലാം പീഠത്തിലേ വരത്തുള്ളൂ.
ആ ഓ അത് ശരി. ആ ഇതിൻ്റെ ഒരുപാട് മോഡലുകളുണ്ട് ഇവിടെ. ഇത് സുന്ദർ എന്നുള്ള കമ്പനിയാണ് ഇത് ചെയ്യുന്നത്.
ഒന്ന് റാൻഡിക്കായി. പിന്നെ ഇത് ഡിസൈൻ വർക്ക് ചെയ്തതാണ്
അതുകൂടാതെ ഇവിടെയാണ് അതിൻ്റെ പോളിഷിങ്, ഡിസൈൻ വർക്കുകൾ എല്ലാം ചെയ്യുന്നത്.
ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഡിസൈൻ ചെയ്തത് മഫ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് ഇത് മഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇതിന് സ്റ്റാൻഡ് അടിച്ച്
ഇത് ഇതിൽ സ്റ്റാൻഡ് വരാനുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഗ്ലാസ് ഇടാനുണ്ട്.
ഇതിപ്പോൾ ഓർഡർ പറഞ്ഞു വന്ന് പഞ്ച് ചെയ്യിപ്പിക്കാം.
ആ ഇത് ഇത് കമ്പനികൾക്ക് വേണ്ടി, അത് കമ്പനികൾക്ക് വേണ്ടിയാ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ കമ്പനിയുണ്ട്. പിന്നെ അല്ലാതെ ആ പ്രസൻറ്റേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞ പ്രസൻറ്റ് ബൈ അങ്ങനെയൊക്കെ കൊടുക്കും.
ആ ആ ഓ ഓ അത് ശരി. ആ അങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയുകയാണെങ്കിൽ അത് പഞ്ച് ചെയ്ത് കൃത്യമായിട്ട് അതിൽ ഇത് മെറ്റൽ ഏതാ?
പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്തു. ഇത് ഇത് ഓട്, നമ്മൾ വിളക്കൊക്കെ ഉണ്ടാക്കുന്ന ഓട്.
ഓട് തന്നെ. ആ വിളക്കൊക്കെ ഉണ്ടാക്കുന്ന ഓടിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇത് അത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ ഇവിടെ വന്നാൽ അവർ പഞ്ച് ചെയ്ത് നമ്മുടെ പേ നേരത്തെ പറഞ്ഞ ഓർഡർ ചെയ്യണം.
നേരത്തെ പറഞ്ഞ
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പഞ്ച് ചെയ്ത് ഏത് മോഡൽ വേണേലും ഏത് വലിപ്പത്തിൽ വേണേലും അത് ചെയ്തു തരുന്നതാണ്.
ഏത് വലിപ്പമുള്ളതായി. ഇതിപ്പം കണ്ടത് നമ്മൾ അവിടെ കണ്ട ഫ്രെയിം ബാക്ക് സൈഡ് തകിടൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്.
ആ ഓ അത് ശരി.
ഇതിനി മിനുക്കി എടുക്കണം.
ഇതുണ്ട്. ഇത് ഇത് എല്ലാം ഇത് ശംഖിൻ്റെ ശംഖിൻ്റെ ഡിസൈൻ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഡിസൈൻ വർക്ക്
അതും ഇപ്പോൾ ഓർഡർ അനുസരിച്ചാണ് ഇവർ ചെയ്യുന്നത്, അല്ലാതെ ബൾക്കായിട്ട് ചെയ്ത് വെക്കുന്നൊരു ഇതില്ല. ഫ്രെയിം ഇവിടെയുണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കകം അവർ എല്ലാം ഫിനിഷ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ സ്റ്റാൻഡുകൾ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അത് പീഠം പീഠം
ഇത് നമുക്ക് പീഠത്തിൽ വെക്കാൻ പറ്റുന്ന ഇതുണ്ടോ, ഇങ്ങനെയാണ് പീഠത്തിൽ സെറ്റ് ചെയ്ത് തരുന്നത്.
സ്റ്റാൻഡാണ് ഇങ്ങനെ വരും.
ആ ചെരിഞ്ഞ് വരും അല്ലേ? സ്റ്റാൻഡിലാണ് ഇങ്ങനെ ചെരിഞ്ഞ് വരും. അത് ഷോക്കേസിലൊക്കെ വെക്കാനുള്ള മോഡൽ.
ഇതെല്ലാം കണ്ട് കൈ കൊണ്ട് വരച്ചു കൊടുത്തു
നമ്മൾ ഇതെല്ലാം ഇതെല്ലാം അവർ കൈകൊണ്ട് തന്നെ കൊത്തിയെടുക്കുന്നതാണ് കേട്ടോ, ഹാൻഡ് ക്രാഫ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ അത് അതുപോലെ തന്നെ നമ്മൾ ഡിസൈൻ പറഞ്ഞാൽ അതുപോലെ മോൾഡ് ചെയ്ത് തരുമല്ലോ.
ചെയ്ത് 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 തരും.
ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഡിസൈനുകൾ, അതായത് നമുക്ക് മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും ഡിസൈൻ ഉണ്ടെങ്കിൽ അത് പറഞ്ഞാലും ഇവർ ആ മോൾഡ് ക്ലിയർ ആയിട്ട് ചെയ്തു തരുന്നതാണ്. ഇതിപ്പോൾ ഒരു വള്ളത്തിൽ വള്ളത്തിൽ ഇരിക്കുന്ന ഒരു മോഡലാണ്.
വള്ളത്തിൽ അത് പീഠത്തിൽ വരും.
ഇത് പീഠത്തിലാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഷോക്കേസിൽ വെക്കാനോ നമുക്ക് ഒരു സുവനീറായിട്ട് കൊടുക്കാനോ ഒക്കെ പറ്റുന്ന രീതിയിൽ അവർ ചെയ്തു തരുന്നതാണ്.
അത് തകിടിട്ട് വിളക്കിയിട്ടേക്കുന്ന സാധനം.
ഇത് ഇതാണ് ഇത് രണ്ടാമത്തെ സെക്ഷനാണ്.
കണ്ട കണ്ട ഫ്രെയിമാ ഡിസൈൻ.
അതായത് തകിടിട്ടിട്ട് അത് വിളക്കി മൂശയിൽ വെച്ച് വിളക്കി അത് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്.
അതിൽ ഇത് ഇത് കണക്ക് പേ
ഇതിനുള്ളിലാണ് ഇനി ഗ്ലാസ് സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡിസൈൻ വർക്കെല്ലാം കൊത്തിയെടുക്കേണ്ടതാണ് ഇനി.
ഇതെല്ലാം പേപ്പർ അടിച്ച് ഡിസൈൻ അടിക്കണം.
ഇത് ഇത് മുഴുവൻ അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
ചെയ്ത് മയില്
ഇതിൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു മോഡലാണിത്. ഇതുപോലെ വർക്കുകൾ കൂടുതൽ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് റേറ്റും വ്യത്യാസം വരും. വർക്ക് കൂടുന്നതിനനുസരിച്ച് റേറ്റും വ്യത്യാസം വരും. ചെറുത് മുതൽ ഇത് എത്ര ഇഞ്ച് വരെ ഉള്ളതാണ്?
ഇത് രണ്ടിഞ്ച്,
രണ്ടിഞ്ച് മുതൽ എത്ര എത്ര വരെ നിങ്ങൾ ചെയ്യുന്നുണ്ട്?
ഇപ്പം അഞ്ചിഞ്ച് വരെയുണ്ട് റൗണ്ട് വാൽക്കണ്ണാടി.
അഞ്ചിഞ്ച് വരെ. ആ ആ അപ്പോൾ ഇതായിരിക്കും ഈ അഞ്ചിഞ്ചിൻ്റെ അല്ലേ? ആ ഏഴിഞ്ച്.
അത് അത് ഏഴിഞ്ച്. ഇത് അത് ശങ്ക വാൽക്കണ്ണാടി തന്നെ പിടിയുള്ളതാ.
ആ ഓ ഓ ഓ പിടിയുള്ള ടൈപ്പ് അല്ലേ? അത് ശരി.
ഈ സൈസൊക്കെ വരും.
ആ ഓ ഓ ഓ ഓ ഇതാണ് വാൽക്കണ്ണാടി.
ഇതൊക്കെ ഓരോ സൈസാണ്. ഉണ്ടോ?
അതായത് കയ്യിൽ പിടിച്ച് നമുക്ക് മുഖം നോക്കാവുന്ന ടൈപ്പ്.
ഇത് നാലിഞ്ച്, ഇത് അഞ്ചിഞ്ചോളം വരും.
ആ അഞ്ചിഞ്ച്. ആ ഇങ്ങനെ വിവിധ വിവിധ തരത്തിലുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ ഇവിടെ സാധിക്കും ഇവർക്ക്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തു തരാൻ വേണമെങ്കിൽ അവർക്ക് സാധിക്കുന്നതാണ്. ഇതൊക്കെ പോളിഷ് ചെയ്യാനുള്ള ഗ്ലാസ്സുകളാണ്.
ലോക്സഭയുണ്ട്, നിയമസഭയുണ്ട്, രണ്ടുമുണ്ട്. ഇപ്പൊ അവിടെ കണ്ട ഫ്രെയിമിൽ രാഗുക, രാഗി ഷേപ്പാക്കി എടുക്കുക.
ആ രാഗം ഇവിടെയാണ് അവരുടെ രാഗി ഷേപ്പാക്കുന്നത്, പിന്നെ വരയ്ക്കുന്നത്, ഫിനിഷിംഗ് വർക്കുകളെല്ലാം ചെയ്യുന്നത്.
ഫിനിഷിങ് ഫിനിഷിങ് വർക്ക് എല്ലാം
ആ ഇത് കണ്ടോ, ഇത് ഗ്ലാസ് ഇട്ട് സ്റ്റാൻഡ് വെച്ചിരിക്കുന്ന ഒരു കണ്ണാടിയാണ്.
കറണ്ട് ഇല്ല, അതാ അണ്ട് അത് ഇപ്പം പറഞ്ഞിട്ട് പഞ്ച് ചെയ്ത
ആ അത് കുഴപ്പമില്ല. ഇപ്പോൾ തന്നെ ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഓർഡർ കൊടുത്ത് ആൾക്കാർ ചെയ്യിക്കുന്നതാണ്. അതിൻ്റെ പുറകൊന്നും ഇരിക്കാം. ഇത് കണ്ടോ, ഇതുപോലെ സ്റ്റാൻഡ് വെച്ച് നമുക്ക് മേശ ടേബിളിലൊക്കെ വെച്ച് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്.
സ്റ്റാൻഡ്
അതുപോലെ തന്നെ നമുക്ക് ഷോക്കേസിലാണ് കൂടുതലും ആൾക്കാർ ഷോക്കേസിലാണ് ഇത് വെക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു രീതിയിലാണ് ഇവർ ചെയ്തു തരുന്നത്. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അവർ കസ്റ്റമൈസ് ചെയ്തു തരും. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അവരെല്ലാം അതിൽ വിദഗ്ധരായ തൊഴിലാളികളാണ്.
കറണ്ട് ഇല്ലാത്ത ഇപ്പം ഇപ്പം
ഇതൊക്കെ സ്റ്റാൻഡും കാര്യങ്ങളുമൊക്കെ പോളിഷ് ചെയ്യാൻ റെഡിയാക്കി. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് വർക്ക് ഇച്ചിരി ഡിലേ ആയി നിൽക്കുകയാണ്.
പോയതേ ഉള്ളൂ.
ഇതെല്ലാം പോളിഷ് ചെയ്ത് ആ തിളക്കം, ആ ആറന്മുള കണ്ണാടിയുടെ തിളക്കം അതിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണിപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറല്ല തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഇവർ കൈകൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് ആറന്മുള കണ്ണാടിക്ക് ഇത്രയ്ക്ക് ഡിമാൻഡും ഇത്രയ്ക്ക് വിലയും വരുന്നത്.
ഇത് തെളിച്ച് വെച്ചേക്കുന്ന
ഇതിപ്പോൾ ഗ്ലാസ്സുകൾ പലതരത്തിലുള്ള ഗ്ലാസ്സുകൾ, സ്റ്റാർട്ടിങ് ഗ്ലാസ്സുകളാണ്.
സ്റ്റാർട്ടിങ് ചെയ്ത്
ഇവയെല്ലാം പോളിഷ് ചെയ്ത് തെളിച്ച് വെച്ചിരിക്കുന്നതാണ്.
ഇതിനെയും മഫ് ചെയ്ത ഫ്രെയിമിൽ ഇറക്കിയെടുക്കും.
ആ ഫ്രെയിമിൽ ഫ്രെയിമിൽ ഇറക്കണം അല്ലേ? ഇതിൻ്റെ മൂശ കാണാൻ പറ്റുമോ?
അത് സംഭവം ഇവിടെ അല്ല, വീട്ടിൽ അങ്ങാ.
ആണോ? വേറെ സ്ഥലത്ത് ചെയ്തിട്ട് ആ നമ്മുടെ വീട്ടിലല്ലേ?
ഇതിപ്പോ ആ സാമ്പിള് ഇവിടെ
സാമ്പിൾ വല്ലതും ഉണ്ടോ? ഓ ഇതാണല്ലേ, ഇത് സാമ്പിൾ വെച്ചിരിക്കുന്നതാണ് ആളുകളെ കാണിക്കാൻ വേണ്ടി.
ഇത് സാമ്പിള് വെച്ചേക്കുക.
ഈ രണ്ട് ഡിസ്കാ
ഓ ഓ അതിനുള്ളിലാണ് ഇത് ആ മോൾഡ് ചെയ്യുന്നത്.
മോൾഡ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് നമ്മൾ തന്നെ മണ്ണ് ചെടി എല്ലാം കൂടെ അരച്ച് അരച്ച് ഡിസ്കാ ഉണ്ടാക്കി വെക്കുക, ഉണക്കി ചുട്ടെടുക്കുക.
ആ ആ മണ്ണ് നമ്മൾ തന്നെ ക്ലേ ആ ക്ലേ അരച്ചെടുക്കുന്നു. ആ അത് ശരി. എന്നിട്ട് അതിനുള്ളിൽ അതിനുള്ളിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അല്ല, ഒഴിക്കുകയല്ല, ഇത് നമ്മൾ ഈ കേജ് കനം വെച്ച് മൂന്ന് ഇത് വെക്കും.
ആ ആ ആ ആ
ഏഹ് വെച്ചിട്ട് അതിൽ ചാണകം മണ്ണ് പൊതിയും.
ഓ
എന്നിട്ട് ഇവിടെ ഒരു മെഴുകും വെക്കും.
ആ
ആ മെഴുക് വെച്ചതാ ഇത്, ഇത് മെഴുകിൻ്റെ ഹോളാണ്.
ഓ അത് ശരി. ആ ഇത് ആ ഇതിൻ്റെ അകത്താണോ ഒഴിച്ചു കൊടുക്കുന്നത്?
എന്നിട്ട് ഇത് മൊത്തം മണ്ണിൽ മോൾഡ് ചെയ്യും.
ആ ആ ആ ഓ
മോൾഡ് ചെയ്തിട്ട് ഇതണക്കൊരു കോവ കണക്ക് പിടിക്കും. ഇത് ഉണ്ടോ?
ഓ അത് ശരി. ആ Okay okay.
എന്നിട്ട് ഇവിടെ ഒരു ഹോളിടും.
ആ ആ ഇതിൻ്റെ അകത്തോട്ട് ഒഴി ഒഴുകി പോകാനുള്ള.
ഈ ഹോൾ ഇത് അല്ല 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 നമുക്ക് ഓട് ഉരിയോ ഇല്ലയോന്ന് അറിയാം.
ആ ഓ അത് ശരി. ആ ആ ആ ഓ
എന്നിട്ട് ഓട് ഫില്ല് ചെയ്യും. ഓട് ഫില്ല് ചെയ്തിട്ട് പിന്നെയും മേളിൽ മണ്ണുകൊണ്ട് മൂടും.
ആ മൂടും. ആ ഓ
മൂടി കഴിഞ്ഞിട്ട് റിട്ടേൺ വെച്ച് ഉരുക്കും.
ആ ഓ ഓ
ഉരുക്കാൻ നേരം ഈ ഹോളിൽ കൂടെ അറിയാം ഓടുരുകയോ ഇല്ലയോ എന്ന്. ഇത്ര ഡിഗ്രി ചൂട് വേണം.
ഓ അത് ശരി. ആ ആ ആ ആ ആ ഓ ആ ഗ്ലാസ് കിട്ടും.
നേരെ റിട്ടേൺ മറിക്കുക. മറിക്കാൻ നേരം ഈ വലുപ്പത്തിൽ ഗ്ലാസ്സാകും. ആ എന്നിട്ട് സൈഡ് തട്ടിക്കഴിഞ്ഞാൽ തട്ടിക്കഴിഞ്ഞാൽ ഈ ഡിസ്ക് കണക്ക് തന്നെ ഇതിനകത്ത് ഗ്ലാസ് വരും വരും.
അത് സൈഡ് കവർ ചെയ്ത് ആ ആ രണ്ട് രണ്ടും രണ്ട് പീസായിട്ട് കിട്ടും.
അത് നമ്മൾ ഈ ഒലയ്ക്കകത്ത് വെച്ച് സെറ്റ് ചെയ്യുന്നത്.
ആ ഗ്ലാസ് ഗ്ലാസ് ഉള്ളിൽ. ഓ അത് ശരി. ആ ആ ആ ഓ
അതിപ്പം കത്തിച്ചിട്ടില്ല. അതിവിടെയല്ല, നമ്മുടെ വീട്ടിലാണ്.
ആ ആ ആ ആ ഓ അല്ലേ.
അന്നേരം അത് നമ്മൾ വലിയ ഒലയും കാര്യങ്ങളൊക്കെ അവിടെ എല്ലാ പരിപാടിയും നടക്കുന്നത്.
ആ ഇത് ഇവിടെ ഫിനിഷിംഗ് വർക്ക് മാത്രമേ.
അല്ല, ആ ഗ്ലാസ് അവിടെ നിന്ന് വാർത്തോണ്ട് വന്ന് ഇവിടെ ബാക്കി പരിപാടി മൊത്തം ഫിനിഷിംഗ് വർക്കും മൊത്തം.
ആ ഇവിടെ ഫിനിഷിംഗ് വർക്ക്. ആ പിന്നെ ഇതെല്ലാം മോൾഡ് ചെയ്ത് നേരത്തെ വരുന്നതാണ് അല്ലേ? നമ്മൾ തന്നെ അവിടെ തന്നെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് ആ
ഇത് നമ്മൾ ഒരു അല്ല, വീട്ടിൽ തന്നെ മോൾഡ് ചെയ്യും. എന്നിട്ട് ഒരു സെക്ഷൻ ഒരു പത്ത് അഞ്ഞൂറ് കിലോ ഓടിൻ്റെ മോൾഡ് ചെയ്യും, പല മോഡല്.
ആ മോൾഡിങ്. ആ ഓ അത് ശരി.
അതാ ഫ്രെയിം കണ്ടോ?
ആ ഫ്രെയിം മുഴുവൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ കണ്ണാടിയുടെ പരിപാടി മാത്രമേ ഉള്ളൂ ഇവിടെ, അതോ വിളക്ക് അതുപോലെ കണ്ണാടി മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കണ്ണാടി മാത്രം, കണ്ണാടി മാത്രമേ ഉള്ളൂ.
കണ്ണാടിയിൽ മാത്രമേ ഉള്ളൂ.
അതാണ് കൈ കൊണ്ട് കണ്ട പഞ്ച് ചെയ്യുന്നത്.
ആ ഓ ഓ ഇത് അളവെടുത്ത് ഒരേ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയുള്ള ജോലികളാണ് ഇവിടെ നടക്കുന്നത്.
ആ
അതിന് ശേഷമാണ് അവർ പേര് കൊത്തുന്നത്, ഡിസൈൻ ചെയ്യുന്നത് എല്ലാം. നമുക്ക് ഒരേ മോഡലിൽ തന്നെ എല്ലാം കൈകൊണ്ട് തന്നെ ഇവർ ചെയ്തു തരും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പറയുന്ന മോഡലുകൾ ഇപ്പം നമ്മൾ മനസ്സിൽ കാണുന്ന ഒരു മോഡൽ ഇവരോട് പറഞ്ഞാൽ അവർ അതുപോലെ തന്നെ മോൾഡ് ചെയ്ത് ചെയ്തു തരും, കസ്റ്റമൈസ് ചെയ്ത് തന്നെ ചെയ്തു തരുന്നതാണ്. അതിനുള്ള എല്ലാ മാർഗങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. കാരണം കാലാകാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന തൊഴിലാണിത്.
എഴുന്നൂറ് കോട്ടെ കൈ കൊണ്ട് ചെയ്താൽ ഇത് ഇങ്ങനെ തേച്ചെടുക്കുന്നത്.
ഞാൻ കോട്ടയം. ആ ആ അത് ശരി. ആ ആ ക്ലിയർ ചെയ്യുന്നത് അല്ലേ?
ഇത് കണ്ടോ, ഇങ്ങനെ തേച്ച്. അല്ല, നമ്മളിപ്പം നൂറ്റി അമ്പത്, നാനൂറ്, ആയിരം അങ്ങനെ ഗ്രിപ്പ് കൂടിയതും ഗ്രിപ്പ് കുറഞ്ഞു അത് ഈ പാടെല്ലാം മാറും.
അല്ല ആ ആ ഓ ഓ ഓ ആ ഇതിൻ്റെ ഇതിൻ്റെ പോളിഷിങ് കൂടി കൂടി വരുത്താൻ വേണ്ടി, ആ ആ ഫിനിഷിങ് ആകാൻ വേണ്ടി അല്ലേ?
ആ പിന്നെ അത് കഴിഞ്ഞ് ബനിയനെ പിടിച്ച് വെൽവെറ്റി പിടിച്ച് തെളിച്ചെടുക്കുന്നത്.
ഓ അത് ശരി. ആ ഓ ഓ ആ ആ അപ്പോൾ ഈ പണ്ട് കാലത്ത് എന്തോ ഒരു പിന്നെ തോലിലിട്ട് ആ പൊടിയിട്ടിട്ടല്ലായിരുന്നോ?
അന്നേരം മോൻ കാണുന്ന രീതിയാകുന്നത്. ആ നേരത്തെ നേരത്തെ മണ്ണ് മണ്ണ് പൊടിച്ച് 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 തീരെ നൈസ്
ആ ഈ നമ്മുടെ വെള്ളാരം കല്ല് പൊടിച്ചിട്ട് അതിലിട്ട് തേച്ചല്ലേ?
ആ
അന്നേരം ഈ വാട്ടർ പേപ്പറിന്റെ ഗ്രിപ്പില്ലേ, ആ ഗ്രിപ്പ് കണക്ക് തന്നെ ഈ ആക്കിയെടുക്കുന്ന ആക്കിയെടുക്കുന്ന അന്നേരം പിന്നെ പേപ്പർ കഴിഞ്ഞപ്പം പേപ്പറിലായി സംഭവം
ആ ആ അതിനെ അതിനെ നമ്മൾ പൊടി പല പല രീതിയിലാക്കും. ആ ആ ആ പേപ്പറിലായെന്നേ ഉള്ളൂ. ആ പക്ഷേ എല്ലാ ഇതിൻ്റെ പ്രവർത്തനമെല്ലാം ഒരുപോലെ തന്നെ.
ഒരുപോലെ തന്നെ.
ആ പൊടിയുടെ വ്യത്യാസം നമ്മൾ നമ്മൾ പണ്ട് നമ്മൾ പൊടിച്ചുണ്ടാക്കിയിരുന്നു, ഇപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
എന്നിട്ട് നമ്മൾ ഗ്രിപ്പ് ആ പേപ്പർ പൊടിച്ചിട്ടൊക്കെ പേപ്പർ വരുന്നത് അത്രേ ഉള്ളൂ. അതാണ് സംഭവം.
Okay okay.
ഇതങ്ങനെ തേച്ചെടുക്കുക.
അപ്പോൾ ദേ ഇങ്ങനെയാണ് ഈ കണ്ണാടി. വളരെ നേരത്തെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഓരോ കണ്ണാടിയും തീരുന്നത്. എന്താ കണ്ണാടി അതിൻ്റെ ആ ഒരു ഗ്ലേ നമ്മുടെ മുഖം കാണത്തക്ക വിധത്തിലോട്ട് വരുത്തണമെങ്കിൽ ഇത്രയും കഷ്ടപ്പാടുണ്ട്. ഇത് എന്ത് തരം മെറ്റലാ?
ഇത് ചെമ്പും വെളുത്തിയോ ടിൻ ആൻഡ് കോപ്പർ.
ചെമ്പും വെളുത്തിയോ അല്ലേ? ആ ഓ ആ ഓക്കെ.
നമ്മൾ കൂട്ടി കൂട്ടാക്കി എടുത്ത് ഇതാ
ആ കൂട്ട് കൂട്ടിൻ്റെ ഒരു ഇത് ഇതുണ്ടല്ലോ, ആ അതാണല്ലോ അതിൻ്റെ പ്രത്യേകത തന്നെ.
പ്രത്യേകത. ഇതിൻ്റെ തന്നെ നമുക്ക് രണ്ട് സൈഡിൽ ഏത് സൈഡ് വേണമെങ്കിലും തേച്ചെടുക്കാം.
ആ ഓ അത് ശരി. ആ രണ്ട് സൈഡും ഒരേ ഇതിലായതുകൊണ്ടല്ലേ?
അതെ അതെ. ആ ഡിസ്ക് കണ്ടില്ലേ, ആ ഡിസ്കിനകത്ത് വീഴുന്നത്
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പോഴത്തെ ഈ പേപ്പറുകളിൽ തേച്ചെടുത്ത കണ്ണാടിയാണ്. അതായത് പല ഗ്രേഡിലുള്ള പേപ്പറുകൾ. അതായത് നമുക്ക് അറിയാം, ഇത് എൺപതിൻ്റെ ഉണ്ട്, അറുപത്, നൂറിൻ്റെ ഉണ്ട്, നൂറ്റി ഇരുപത്, മുന്നൂറ്, അഞ്ഞൂറ്, അങ്ങനെ പേപ്പറിൻ്റെ തരിയുടെ കണക്കനുസരിച്ചാണ് അതിന് വ്യത്യാസം വരുന്നത്.
ഇത് കണ്ടോ, ഇപ്പം നൈസായി പേപ്പറാ.
ഇപ്പോൾ ഇത് നൈസായിട്ടുള്ള ഒരു പേപ്പറാണ്. ഇത് അഞ്ഞൂറോ നാനൂറ്?
നാനൂറ്, പിന്നെ നൂറ്റി എൺപതുണ്ട്.
ആ ആ ഓ അത് ശരി.
ഇത് ഗ്രിപ്പ് കൂടിയത്, ഇത് കണ്ടോ ഗ്രിപ്പ് ഗ്രിപ്പ് കൂടിയത് നൂറ്റി എൺപത്.
ആ ആ ആ ആ അത് ഫസ്റ്റ് തേക്കുന്നത് അല്ലേ? ഫസ്റ്റ് തേക്കുന്നത്. ആ
പിന്നെ ഇതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും, ആയിരത്തി വരെയും പിടിക്കും.
ആ പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ അറുന്നൂ ആയിരത്തി വരെ പിടിക്കാം.
ആ തിരിച്ചും ഒരുമാതിരി ഗ്ലേസിങ് വരുന്നത്.
ആയിരത്തിലൊക്കെ ആകുമ്പോഴാണ് ഒരു അത്യാവശ്യം ഒരു ഈ ക്ലിയർ. ആ ആ ഓ ഓ ഓ ഓ അത് ശരി.
പിന്നെ ബെന്നിനെ പിടിക്കും. ഇപ്പം തന്നെ വരുന്നത്. ഇപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ
അപ്പോഴത്തേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇവരാകപ്പാടെ ഇന്നത്തെ വർക്ക് പെൻഡിങ് ആയി പെൻഡിങ് ആയിരിക്കുകയാണ്.
എല്ലാം ഓർഡറാ, എല്ലാം കൊറിയറാ. ഇവിടെ പുറത്ത് കൊറിയർ അയച്ചു കൊടുക്കും.
ആ അത് ശരി. ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ഇപ്പം ഇപ്പം ഗൂഗിൾ പേയും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് പ്രശ്നമില്ലല്ലോ.
ആ നമ്മൾ പറഞ്ഞ ഓർഡർ വരണമെന്നില്ല. ആ ഇപ്പൊ വാട്സപ്പിൽ ഫോട്ടോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് അയച്ചു കൊടുക്കും.
ആ ആ അതെ. ആ അത് ശരി.
എന്ത് വേണമെങ്കിലും, ഏത് റേഞ്ചിൻ്റെ ആണെങ്കിലും വില പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു
ആ ആ അത് ശരി. ആ അപ്പോൾ ഇവിടെ ഏത് മോഡൽ വേണേലും നിങ്ങൾക്ക് അടിച്ചു തരും. ഇവരുടെ കയ്യിൽ നിങ്ങൾ ഓർഡർ കൊടുത്താൽ ഞാൻ ഫോൺ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പം അതിൽ നമ്മൾ ഓർഡർ ഇവരെ വിളിക്കുമ്പോൾ തന്നെ ഇവർ അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും.
വാട്സപ്പിൽ
ആ ഫോട്ടോസ് അനുസരിച്ച് നിങ്ങൾക്ക് ഏതാണ് താല്പര്യമെങ്കിൽ അത് ഇവർ ചെയ്തു തരുന്നതാണ്. അത് ആ അത് അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുത്താൽ അവർ കൃത്യമായിട്ടും നിങ്ങൾക്ക് കൊറിയർ അഡ്രസ്സിൽ അയച്ചു തരുന്നതാണ്.
നിങ്ങളുടെ കയ്യിൽ ചെന്നിട്ട് അക്കൗണ്ടിൽ പൈസ.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഷോപ്പിലോട്ട് പോവാം. അപ്പോൾ ഷോപ്പിൽ ഇതൊക്കെ മോൾഡ് അടിച്ചിട്ടിരിക്കുന്ന.
അല്ലല്ല, ഇതിലാണ് നമ്മൾ ഒട്ടുന്നത്, ഗ്ലാസ് ഒട്ടുന്നത്, അല്ല മെഴുക് വെച്ച് ഒട്ടുന്നത്.
ആ ഓ അത് ശരി. ആ പശ വെച്ചിരിക്കുന്ന അല്ലേ, മെഴുക് വെച്ചൊട്ടുന്ന ഈ ഗ്ലാസിൻ്റെ അക ഇത് മറ്റേ ഫ്രെയിമിൻ്റെ അകത്തോട്ട്.
ആ ആ
ആ
അല്ല ഏട്ടാ, നമ്മൾ ഇതൊക്കെ ഈ മെഴുക് വെച്ച് ഒട്ടിയാണ് ഗ്ലാസ്സിൽ തേക്കുന്നത്.
ഓ അത് ശരി. ആ
എന്നിട്ട് തെളിച്ചിട്ടാണ് ഇളക്കുന്നത്.
ഓ അത് ശരി. ലാസ്റ്റാണ് ഇത് മെഴുക് ഫസ്റ്റ് വെച്ച് തേക്കും, ഒട്ടിക്കും.
ഒട്ട് ഒട്ടിക്കും, ഒട്ടിച്ചിട്ടാണ് തേക്കുന്നത്.
ഓ ആ തരിയോ വല്ലതും ഉണ്ടെങ്കിൽ ആ പൊട്ടിപ്പോവും.
അല്ലെങ്കിൽ വല്ല ഉണ്ടെങ്കിൽ പൊട്ടിപ്പോവും.
ആ ഓ അത്രയ്ക്ക് കട്ടിയില്ലല്ലോ അല്ലേ?
കട്ടി ഏട്ടേ നമ്മൾ ഒരു മണ്ടരിട്ട ഉള്ളൂ കട്ടിയാ.
ഒരു രണ്ട് മില്ലി മൂന്ന് മില്ലി അത്ര, മൂന്ന് മില്ലി ഇല്ല, രണ്ട് മില്ലിയൊക്കെ ഉള്ളൂ അല്ലേ?
ഓരോ ഓരോ വെച്ചിട്ട് ഓരോ കരുകലം
ആ ഓ വലിപ്പം കൂടുന്നതിനനുസരിച്ചിട്ട് തിക്നെസ് തിക്നെസ് കൂടും അല്ലേ?
കരികലം കൂടും.
Okay okay. അപ്പോൾ ഏറ്റവും ചെറുതിനൊക്കെ നൈസ് സാധനം അല്ലേ? അതെ, ഇതുപോലത്തെ ഇതൊക്കെ ഒരു ഒന്നര മില്ലിയൊക്കെയേ കാണത്തുള്ളൂ.
ആ അത് ഒന്നര ഇഞ്ച് ഇത് ഇതാ ചേർന്ന് കേട്ടോ
ആ ആ അത് അത് ശരി. അതിൻ്റെ തിക്നെസ് വരുമ്പോഴത്തേനും അത് അതിലും ഒരു ഒന്നര മില്ലിയൊക്കെ ഉള്ളൂ.
ഉള്ളൂ.
ആ
ഇതാ മറ്റേ മോൻ, ഇതാ മറ്റേ
ഇപ്പം ഇവിടെ നമ്മുടെ ഇത് ഫാക്ടറിയോട് അനുബന്ധിച്ചുള്ള ഒരു ഷോപ്പാണ്. ഇതുകൂടാതെ അമ്പലത്തിൻ്റെ മുൻപിൽ മറ്റൊരു ഷോപ്പ് കൂടിയുണ്ട്. ഇത് തെക്കേ നടയിലുള്ള ഷോപ്പാണിത്. ഇവിടെ ഓർഡർ അനുസരിച്ചുള്ള സാധനങ്ങളാണ് ഈ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടുതലും ഓർഡർ പ്രകാരമാണ് ഇവിടെ ഇതെല്ലാം ചെയ്യുന്നത്.
മോട്ടർ ലൈൻ പോയത്
താഴോട്ടോ?
ക്ലിപ്പായതല്ല, നോക്കിയത്.
ഇല്ല, ഓൻ നോക്കിയായിരുന്നോ? എന്തേലും ഓണാക്കിയിട്ട് പോയത്?
ആ മിഷൻ ഓണാക്കി പോയത്.
ഏത് വിഷയം?
ഗ്രൈൻഡറല്ല, ഗ്രൈൻഡർ ഓഫാക്കി. എന്നാലും ഒരു മിന്നിയായിരുന്നു.
ആ ഭഗവാന്റെ പള്ളിയോടം ചേർന്നുള്ള അല്ലേ? ഇതാ ഭഗവാന്റെ പള്ളിയോടം ചേർന്നുള്ള ഒരു കണ്ണാടിയാണിത്. നമ്മളെ ക്ലിയർ ആയിട്ടായി കാണുന്നുണ്ടല്ലോ അല്ലേ?
ഞാൻ വിളിക്കാൻ പോയായിരുന്നു അപ്പ.
അതിൻ്റെ ഫിനിഷിങ് നിങ്ങൾ കണ്ടോ? നമ്മുടെ സാധാരണ മിററിൽ കാണുന്ന ഫിനിഷിങ് അല്ല, അതിലും ടോപ്പാണ്. ഇത് കണ്ടോ, ഇത്ര അകലത്തിൽ ഞാൻ ഏകദേശം ഒരു ഒരു മീറ്റർ അകലത്തിൽ നിന്നാണ് എൻ്റെ മുഖം
പണിക്കാരുടെ അടുത്ത് ലൈൻ പോയി, കറണ്ടില്ല.
മിന്നി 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 നിക്ക് മിന്നി മിന്നി പോയെന്ന്.
അതിൽ കാണിക്കുന്നത്. പക്ഷേ അത് എത്ര ക്ലിയർ ആയിട്ടാണ് കാണുന്നതെന്ന് നോക്കൂ.
നിൽക്കുവായിരുന്നു, ലൈൻ ഓണാക്കി പോയെന്നാ.
ഇത് അമ്പലത്തിൻ്റെ തെക്കേ നടയിലുള്ള സുന്ദർ ഹാൻഡിക്രാഫ്റ്റ് മെറ്റൽ മിറർ സെൻ്ററാണ്. ഇവിടെ നിന്നാണ് നമുക്കിപ്പോൾ ആറന്മുള കണ്ണാടിയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നത്. അതുപോലെ തന്നെ ഒരുപാട് ടൈപ്പ്, അതായത് വിവിധ ഡിസൈനുകളിലുള്ള കണ്ണാടികളാണ് ഇവർക്കുള്ളത്. നമ്മൾ പറയുന്ന മോഡൽ തന്നെ അവർ ചെയ്തു തരും. അപ്പോൾ ആദ്യത്തെ പണി ചെങ്ങന്നൂർ വെച്ച് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ട്യൂബ് കീറിപ്പോയി. ആദ്യം ഒരു പഞ്ചറുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ അത് വെടി തീർന്ന്. ഏതായാലും ട്യൂബ് മാറാൻ പോവുകയാണ്.
നമ്മുടെ കുഞ്ഞിനെ ബാഗുമൊക്കെ ചെങ്ങന്നൂർ ടൗണിൽ ഇരിക്കുകയാണ്. പരുമലയ്ക്ക് പോകുന്ന വഴിക്കായിരുന്നു. അപ്പം പണി കിട്ടിയിട്ട് നമ്മളിങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. ചെങ്ങന്നൂർ പത്തനംതിട്ട റൂട്ടിൽ പോസ്റ്റായി നിൽക്കുകയാണ്. ചിഞ്ചു സൈക്കിൾസിൽ നമ്മൾ വന്ന് ഇതൊന്ന് ശരിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
നൂറ് ഊരാതെ
ആ ഒരു ഇതൊക്കെയല്ലേ
എളുപ്പമാണ്.
സ്ലിപ്പാക്കി എടുക്കാനും പറ്റിയല്ലേ? അതൊക്കെ സ്ലിപ്പാക്കിയിട്ട് എടുക്കാനും പറ്റിയല്ലേ? കേക്കാവോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
Audio Jungle.